ഹായ് ഹലോ, തമിഴ്നാടിൻ്റെ ഗ്രാമങ്ങളിൽ അങ്ങോളം ഇങ്ങോളം ഓടിത്തളർന്നിട്ട് ഞാനിങ്ങ് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഒരു സർപ്രൈസ് ഉണ്ടെന്ന്, എന്താണെന്ന് മനസ്സിലായോ? ഒരു സർപ്രൈസ് അല്ല, കുറച്ചധികം സർപ്രൈസുകളുണ്ട്. അപ്പോൾ ഒന്ന് ഞാൻ ഇന്നിപ്പോൾ കാണിച്ചു തരാൻ കണ്ടോ, നമ്മുടെ violetrose. അപ്പോൾ സാധാരണ നമുക്ക് violetrose എപ്പോഴും സ്റ്റോക്ക് വരിക വളരെ കുറവായിരിക്കും. അപ്പോൾ അത് നമ്മൾ ഔട്ട്ലെറ്റ് സെയിലിനായിട്ട് വെച്ചിരിക്കും. ഔട്ട്ലെറ്റിൽ വരുന്നവർക്ക് മാത്രമേ അത് കളക്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ വെബ്സൈറ്റിൽ അത് ലിസ്റ്റ് ചെയ്യില്ല. പക്ഷേ ഇക്കുറി അങ്ങനെയല്ല കേട്ടോ. ഇക്കുറി ആവശ്യത്തിനുള്ള violetrose കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കുറി അത് വെബ്സൈറ്റിലും ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഓൺലൈൻ വഴിയും പർച്ചേസ് ചെയ്യാം. അടിപൊളി നാടൻ വയലറ്റ് റോസുകൾ ഞാൻ ഒരുപാട് തിരക്കി നടന്നതാണ്. പലപ്പോഴും നമുക്ക് ബഡ് ചെയ്ത നാടൻ ബഡ്ഡിങ്ങുകൾ കിട്ടിയിട്ടുണ്ട്. നാടൻ കിട്ടുന്നത് വളരെ ചുരുക്കമാണ്. അപ്പോൾ ഈ കുറി നാടനും നാടൻ ബഡ്ഡിങ്ങും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മളുടെ ഔട്ട്ലെറ്റിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാം. അടുത്ത വെനസ്ഡേ ആയിരിക്കും ഇന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് അയക്കാം. അപ്പോൾ കാരണം എന്താ വെച്ചാൽ മൺഡേയും ട്യൂസ്ഡേയും ഓൾറെഡി നേരത്തെ ഉള്ള നമ്മുടെ ഓർക്കിഡ് റോസൊക്കെ പെൻഡിങ് ഉണ്ടായിരുന്നവർക്ക് അയക്കുന്നുണ്ട്. അതൊക്കെ മൺഡേ ട്യൂസ്ഡേ അയക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇനിയുള്ള ഓർഡറുകൾ നമ്മൾ വെനസ്ഡേ ആയിരിക്കും അയക്കുക. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ബ്ലാക്ക് റോസ് വന്നിട്ടുണ്ട്. അതുപോലെ ബ്ലാക്ക് താമര റോസ് എന്ന് പറഞ്ഞിട്ടൊരു റെയർ റോസ് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ റോസിൻ്റെ തൈകളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്ത ദിവസം കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് ഇത് മാത്രം കണ്ടോളൂ. അടിപൊളി വയലറ്റ് റോസുകളാണ്. ആരെ കണ്ടാലും നോക്കി നിന്ന് പോകുന്ന എല്ലാവർക്കും ഇഷ്ടമാവുന്ന മണമുള്ള പൂക്കളാണ് കേട്ടോ. ചില വയലറ്റ് റോസുകൾക്ക് മണം ഉണ്ടാവാറില്ല. പക്ഷേ ഇത് നല്ല സുഗന്ധമുള്ള പനിനീർ പൂക്കളെ പോലെ സുഗന്ധമുള്ള വയലറ്റ് റോസുകളാണ്. അടിപൊളി റോസുകളാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഒത്തിരി ഇഷ്ടമാവുമെന്ന് എനിക്കറിയാം. കാരണം നമുക്ക് violetrose ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. violetrose പല പ്രാവശ്യവും നമുക്ക് സ്റ്റോക്ക് വരാറുണ്ട്. പക്ഷെ വളരെ കുറവാണ് സ്റ്റോക്ക് വരുന്നത്. അത് ജസ്റ്റ് നമ്മുടെ സ്റ്റോക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ദിവസം കൊണ്ടൊക്കെ തീർന്നു പോകും. കാര്യം അത്രയ്ക്കുള്ള സ്റ്റോക്ക് ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇക്കുറി അങ്ങനെയല്ല, ആവശ്യത്തിന് സ്റ്റോക്കുണ്ട്. അത് മാത്രമല്ല ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും ഇതേ സ്റ്റോക്ക് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ ഈ വയലറ്റ് പൂക്കളെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നുണ്ട് കേട്ടോ. കാര്യം എന്താ വെച്ചാൽ അങ്ങനെയാണ്, നിറച്ച് ബ്രാഞ്ചോടുകൂടി നിറച്ച് മൊട്ട് വന്ന് പൂക്കുന്നതാണ് ഈ വയലറ്റ് റോസുകൾ. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടാവും, ഒത്തിരി ഇഷ്ടാവും. എനിക്കും ഒരുപാട് ഇഷ്ടമായി. ഞാൻ ഒരുപാട് അന്വേഷിച്ച് നടന്നതാണ് കേട്ടോ. ഒരുപാട് സ്ഥലത്ത് പോയാലും നമുക്ക് violetrose കിട്ടും, വളരെ കുറവേ കിട്ടാറുള്ളൂ. പക്ഷേ ഇക്കുറി അങ്ങനെയല്ല, നമ്മൾ വയലറ്റ് റോസിൻ്റെ പ്രൊഡക്ഷൻ സ്ഥലം തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് വയലറ്റ് റോസിൻ്റെ ഒരു മേളം തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഔട്ട്ലെറ്റ് മാറിയിട്ടുണ്ട്. ഔട്ട്ലെറ്റ് പുത്തൻതോപ്പാണ്. പുത്തൻതോപ്പ് ഗവൺമെൻറ് ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റാണ്. അതായത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്തിനും കണിയാപുരത്തിനും ഇടയ്ക്കായിട്ട് ഒരു ഉള്ളിലോട്ട്, ഒരു 1.5 കിലോമീറ്റർ ഉള്ളിലോട്ടാണ് പുത്തൻതോപ്പ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ വരുന്നത്. ഗവൺമെൻറ് ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഔട്ട്ലെറ്റ് വരുന്നത്. അപ്പോൾ ഡയറക്റ്റ് വരണമെന്നുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇനി ഓൺലൈൻ വഴി ഓർഡർ ചെയ്യണമെന്നുള്ളവർക്ക് നമ്മുടെ വെബ്സൈറ്റ് ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനി വെബ്സൈറ്റ് ത്രൂവും നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു കസ്റ്റമർ സപ്പോർട്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആ കസ്റ്റമർ സപ്പോർട്ടിലേക്ക് വിളിച്ച് നിങ്ങൾക്ക് ഓർഡർ കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ റോസ് പൂക്കൾ ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആരെങ്കിലും ഈ ചാനൽ ഇപ്പോൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ എൻ്റെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റാ.